ചില ആളുകൾ ശിർക്ക് എന്ന് പറയുമ്പോ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് ഇബാദത്തിന്റെ ഇനങ്ങൾ സമർപ്പിക്കലാണ് എന്ന് പറയാതെ വേറെ ചില വ്യാഖ്യാനങ്ങൾ നൽകുന്നു. അതിലൊന്നും ഇവിടെ കൊടുത്തിട്ടുള്ളത് ബി അന്നഹു ഇബാദത്തുൽ അസ്നാമി ഫഖത്ത്, ശിർക്ക് എന്ന് പറഞ്ഞാൽ വിഗ്രഹങ്ങളെ ആരാധിക്കൽ മാത്രമാണ്. നമ്മുടെ നാട്ടിലെ സമസ്തക്കാരായ ആളുകൾ പറയാറുള്ള ന്യായീകരണം വിഗ്രഹങ്ങളെ ആരാധിക്കലാണ് മക്കയിലെ മുശ്രിക്കുകൾ ചെയ്ത ശിർക്ക്. അതേ ശിർക്കാവുകയുള്ളൂ, ഞങ്ങൾ ഒരിക്കലും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നില്ല, മറിച്ച് ഞങ്ങൾ ഔലിയാക്കന്മാരോടും അതുപോലെ തന്നെ സാലിഹ്യങ്ങളോടും ഇവരെയൊന്നും ഞങ്ങൾ വിഗ്രഹങ്ങളായി കാണുന്നില്ല, മറിച്ച് അവരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഇടയാളന്മാരായി അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് ശുപാർശ നടത്തുന്ന ആളുകളായി മാത്രമാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ വിഗ്രഹങ്ങളെ ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്നതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നത് ശിർക്കല്ല എന്ന് ആളുകൾ പറയുന്നു. കണ്ടോ, ഇതൊക്കെ അറബ് രാജ്യങ്ങളിൽ ഇത്തരം ഖുറാഫാത്തുകളുള്ള ആളുകളുണ്ട്. അവർ പറയുന്ന ന്യായീകരണമാണ്. അതേ ന്യായീകരണം നമ്മളെ നാട്ടിലുള്ള ആളുകളും പറയാറുണ്ട്. ഇതിനുള്ള മറുപടി, വിഗ്രഹാരാധന മാത്രമല്ല ശിർക്ക്, അത് ശിർക്കിന്റെ ഒരു ഇനം മാത്രമാണ്. ജാഹിലിയത്തിൽ ശിർക്ക് ചെയ്ത ആളുകളുടെ കൂട്ടത്തിൽ പലതരക്കാരായ ആളുകളുണ്ടായിരുന്നു. വിഗ്രഹങ്ങളെ ആരാധിച്ചവരുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലുള്ള പ്രവാചകന്മാരുടെയും സാലിഹ്യങ്ങളുടെയും ഒക്കെ വിഗ്രഹങ്ങളെ കഅബക്കുള്ളിലും പുറത്തുമൊക്കെ പ്രതിഷ്ഠിച്ച് ആരാധിച്ച ആളുകളുണ്ട്. അത് ശിർക്കിന്റെ ഒരു ഇനമാണ്. അതുപോലെ തന്നെ അവരുടെ കൂട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതുപോലെ സൂര്യനെയും ചന്ദ്രനെയും ആരാധിച്ച ആളുകളുണ്ട്. സൂര്യനും ചന്ദ്രനും എന്താണ്? അള്ളാഹുവിന്റെ രണ്ട് സൃഷ്ടികളാണ്. ആ സൃഷ്ടികളെ ആരാധിച്ചവരുണ്ട്. പിശാചുക്കളെ ആരാധിച്ചവർ നബിയുടെ കാലഘട്ടത്തിലും അതിന് മുമ്പും ഇപ്പോഴുമുണ്ട്. അത് ശിർക്കിന്റെ ഒരു ഇനമാണ്. അതേപോലെ കല്ലുകളെയും മരങ്ങളെയും ആരാധിച്ച ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ശിർക്കിന്റെ വേറെ ഒരു ഇനമാണ്. അതേപോലെ മലക്കുകളെ ആരാധിച്ച ആളുകൾ പണ്ടുകാലത്തുണ്ട്. ഇന്നും മുസ്ലിങ്ങളല്ലാത്ത ആളുകളിൽ, മുസ്ലിങ്ങളിൽ തന്നെയും മലക്കുകളെ ആരാധിക്കുന്ന ആളുകളുണ്ട്. പ്രവാചകന്മാരെ ആരാധിച്ച ഈസാ നബിയെ, ഉസൈറിനെ ആരാധിച്ചവരെ പോലെ പണ്ടും ഇന്നും പ്രവാചകന്മാരെ ആരാധിക്കുന്നവരുണ്ട്. ഔലിയാക്കന്മാരെയും സാലിഹികളെയും ആരാധിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇന്നുമുണ്ട്. അപ്പൊ ശിർക്ക് എന്ന് പറയുന്നത് വെറും വിഗ്രഹത്തെ ആരാധിക്കൽ മാത്രമല്ല, ഇത്തരം കാര്യങ്ങളെ സാലിഹ്യങ്ങളെയും പ്രവാചകന്മാരെയും കല്ലുകളെയും മരങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും അതുപോലെ തന്നെ ജീവനുള്ളവയെയും ഇല്ലാത്തവയെയും ഒക്കെ പിശാചുക്കളെയും ഒക്കെ ആരാധിച്ചവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവയെ എല്ലാം ശിർക്കാണ് എന്ന് ഖുർആൻ തറപ്പിച്ചു പറയുകയും ചെയ്തിരിക്കുന്നു. അപ്പോ വിഗ്രഹങ്ങളെ ആരാധിക്കൽ മാത്രമല്ല ശിർക്ക്. ഒരുത്തൻ ഇബ്രാഹിം നബിയെ ആരാധിച്ചു അല്ലെങ്കിൽ ഈസാ നബിയെ ആരാധിച്ചവൻ മുശ്രിക്കാണെങ്കിൽ ബദരീങ്ങളെ ആരാധിക്കുന്നവനും മുശ്രിക്കാണ്.
കല്ലിനെയും മരങ്ങളെയും ആരാധിക്കുന്നവൻ മുശ്രിക്കാണെങ്കിൽ, അത് ശിർക്കാണെങ്കിൽ, നമ്മുടെ നാട്ടിലുള്ള നാട്ടുകല്ലിലുള്ള കല്ലോ അല്ലെങ്കിൽ വള്ളികളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കബറുകളെയോ ആരാധിക്കുന്നുവെങ്കിൽ അതും ശിർക്കാകുന്നു. സാലിഹ്യങ്ങളായ ആളുകളെ മുമ്പുള്ള ആളുകൾ ആരാധിച്ചു, അതേപോലെ സാലിഹ്യങ്ങളും ഔലിയാക്കളുമായ ആളുകളെ ഇക്കാലഘട്ടത്തിലുള്ള ആളുകൾ ആരാധിക്കുന്നുവെങ്കിൽ അതും ശിർക്കാണ്. അത് ചെയ്യുന്ന ആളുകൾ മുശ്രിക്കുകളാണ്. അപ്പോ ഞങ്ങൾ ആരെയും ആരാധിക്കുന്നില്ല, മറിച്ച് ഞങ്ങൾ ഇടയാളന്മാരായി സ്വീകരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരണമല്ല, മറിച്ച് അത് ശിർക്കിന്റെ ഇനങ്ങളിൽ ഒരു ഇനം മാത്രമാണ് എന്നതാണ്. ഇതേപോലെ വേറെ ചില ആളുകൾ പറയുന്നത് ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടിക്കുന്നത് പോലെ സൃഷ്ടിക്കുമെന്നോ, അള്ളാഹു റിസ്ക് നൽകുന്നത് പോലെ നൽകുമെന്നോ, അള്ളാഹു നിയന്ത്രിക്കുന്നത് പോലെ നിയന്ത്രിക്കുമെന്നോ വിശ്വസിക്കുമ്പോഴേ ശിർക്കാവുകയുള്ളൂ. ഇതും നമ്മുടെ നാട്ടിലുള്ള ആളുകളും പറയാറുണ്ട്. അതിനുള്ള മറുപടി, ജാഹിലിയത്തിലെ മുശ്രിക്കുകൾക്കോ മറ്റേതെങ്കിലും മുശ്രിക്കുകളോ അള്ളാഹുവിനെ പോലെ സൃഷ്ടിക്കുന്ന ഒരു അള്ളാഹു ഉണ്ടെന്നോ, അല്ലെങ്കിൽ സൃഷ്ടിക്കുന്ന ഒരാളുണ്ടെന്നോ, സംരക്ഷിക്കുന്ന ഒരാളുണ്ടെന്നോ, നിയന്ത്രിക്കുന്ന ആളുണ്ടെന്നോ, റിസ്ക് നൽകുന്ന ആളുണ്ടെന്നോ വിശ്വസിച്ചിരുന്നില്ല. മക്കയിലെ മുശ്രിക്കുകൾക്കും അങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിശ്വസിക്കലാണ് ശിർക്ക് എങ്കിൽ മക്കയിലെ മുശ്രിക്കുകൾ ശിർക്ക് ചെയ്യുന്നവരായിരുന്നില്ല, അവർ മുശ്രിക്കുകളല്ല എന്ന് പറയേണ്ടി വരും. ജാഹിലിയത്തിലെ മുശ്രിക്കുകളെന്ന് മാത്രമല്ല, ലോകത്തൊരു കാലത്തും ശിർക്കുണ്ട് അല്ലെങ്കിൽ മുശ്രിക്കുകളുണ്ട് എന്ന് പറയാൻ